ഈ ഓണക്കാലത്ത് നല്ലൊരു സുഹൃത്ത് നിങ്ങൾക്കില്ലെന്നോർത്ത് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരാളുണ്ട്. വീടിൻ്റെ മുമ്പിലോ റോഡ് സൈഡിലോ സ്വസ്ഥമായി ഒന്ന് നിൽക്കുന്ന കണ്ടാൽ അവൻ സമ്മതിക്കില്ല. നിർബന്ധിച്ച് വണ്ടിയെ കയറ്റി കൊണ്ടുപോകും. എന്നിട്ട് എവിടെങ്കിലും കൊണ്ടുപോയി പോസ്റ്റാക്കി നിർത്തും. പല സ്ഥലങ്ങളിലും അവന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന സമയം വെറുതെ ശൂന്യാകാശത്തോട്ട് ഒരു ബൈനോക്കുലർ വെച്ച് നോക്കിക്കൊണ്ട് നിന്നിരുന്നെങ്കിൽ എൻ്റെ സ്വന്തം പേരിൽ അവിടെ നിന്നൊരു ചെറിയ ഗ്രഹമോ നക്ഷത്രമോ കണ്ടേനെ. അവൻ്റെ കൂടെ പോകുമ്പോൾ പിന്നെ ചെലവിൻ്റെ കാര്യം പേടിക്കുകയേ വേണ്ട. കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി നെഞ്ചും വിരിച്ച് മുന്നിൽ പോകുന്ന പോക്ക് കണ്ടാൽ അവൻ അംബാനിയുടെ മോനല്ലെന്ന് ആരും പറയില്ല. പക്ഷേ ബില്ല് വരുന്ന കറക്റ്റ് സമയത്ത് ഒരു ഫോൺ കോള്, പിന്നെ ആ ഫോണും ചെവിയിൽ തിരികെ കൊടുത്തോ ഞാൻ ഇട്ടേക്കാമെന്ന് അപ്പോഴെപ്പോഴോ ഉണ്ടായ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയിൽ ഒരു പറച്ചിലുണ്ട്. ആ കറക്റ്റ് സമയത്ത് സ്ട്രാറ്റജിക്കലായിട്ടും സൊഫിസ്റ്റിക്കേറ്റഡുമായിട്ടുള്ള അവൻ്റെ നൈസായിട്ടുള്ള ആ പുഷിനെ അതിജീവിക്കാൻ നിങ്ങൾക്കാവില്ല. നിങ്ങൾ കാശ് കൊടുത്തിരിക്കും 99-ാമത്തെ തവണയാണെങ്കിലും. നിങ്ങൾക്ക് കിട്ടുന്ന പുതിയൊരു ഷർട്ട്, വാച്ച്, നല്ലൊരു ബുക്ക്, ഇതൊക്കെ ഒറ്റത്തവണ ഒറ്റത്തവണ നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നുള്ളതല്ലാതെ നിങ്ങളുടെ സ്വന്തമെന്ന് പറയാൻ യോഗമില്ല മണിയെ. അവൻ ചൂണ്ടിയിരിക്കും, വീട്ടിൽ കയറി ചൂണ്ടിയിരിക്കും. പലതവണ ഇവനെ അങ്ങ് തട്ടിയാലോ എന്ന് വരെ ആലോചിച്ചതാണ്. പക്ഷേ ഏത് പ്രശ്നത്തിൻ്റെ നടുക്കും അവൻ വന്നു കഴിഞ്ഞാലുള്ളൊരു വൈബുണ്ട്, a very very expensive vibe. ഇനി ആ വൈബ് നിങ്ങൾക്കുള്ളതാണ്. അവൻ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്, പോയെടുത്തോളൂ.